പാലക്കാട് കോട്ടായിയിൽ അയൽവാസി വീട് കയറി ആക്രമിച്ചതായി പരാതി. കീഴത്തൂർ സ്വദേശിയുടെ ഫൈസലിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ ഉൾപ്പെടെ എട്ട് വാഹനങ്ങൾ നശിപ്പിച്ചു. നന്ദഗോപാൽ ചേരുന്നു. നന്ദഗോപാൽ, എന്നാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്? എന്താണ് കാരണം?
ആ, സൈഫുദ്ദീൻ, ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഈ കീഴത്തൂർ സ്വദേശിയായ ഫൈസലിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന എട്ട് വാഹനങ്ങൾ, ലോറിയും ബൈക്കും ഉൾപ്പെടെയുള്ള എട്ട് വാഹനങ്ങളാണ് ആ, ഒരു സംഘം ആളുകളെത്തി ആ, നശിപ്പിച്ചത്. ആ വീ- ആ വീടിലേക്ക് അതിക്രമിച്ച് കയറാനും ഇവർ ശ്രമിച്ചു എന്നുള്ളതാണ് ഫൈസൽ പറയുന്നത്. ആ, ഇത് അയൽവാസികളാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇദ്ദേഹം നൽകിയിരിക്കുന്ന പരാതി. തന്നോട് മുൻവൈരാഗ്യമുള്ള അയൽവാസികളാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയതെന്ന് ഫൈസൽ പറയുന്നു. ഏതായാലും സംഭവത്തിൽ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയാണ്. തുടർന്ന് നടപടികൾ സ്വീകരിക്കും.